മറുപടി പറയില്ല, മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു ഊരുന്ന എ പി കുഞ്ഞാടുകളെ മറുപടിയെ പറഞ്ഞ് പറഞ്ഞിട്ടുള്ളൂ, പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ, പക്ഷെ നടന്നിട്ടില്ല. പത്രക്കുറിപ്പിറക്കി, മുഷാവറിന്റെ ക്ലിപ്പിറക്കി, ചെറുമോത്തിനെ ഇറക്കി, വാളക്കുളത്തിനെ ഇറക്കി, മുഖാമുഖത്തിലെ ഒലക്ക മൗലവി ഒലക്കല്ലുലമ പറഞ്ഞു മൂന്ന് ചോദ്യം, പിന്നെ ഫുള്ള് വിശദീകരണം, എന്തെല്ലാം പറയും. സുന്നി വോയിസിലെ ലേഖനം. മറുപടി പറയില്ലാന്നോ? പറയാഞ്ഞിട്ടല്ലടാ, പറയാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്നിട്ടിപ്പൊ പറയാം മെയിൻ ചെയ്യൂല. എത്ര പ്രാവശ്യങ്ങൾ മെയിൻ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞോ? എവിടെ വാളക്കുളം നൂറ് എപ്പിസോഡ് പൂർത്തിയാക്കണ്ട, എവിടെ ചെറുമോത്ത് ഒന്ന് ചെയ്തുകൊണ്ട് ബാക്കി തുടരെ വരും പറഞ്ഞത് എല്ലാം ഇറക്കിയതല്ലേ? എ പിയും പേരോടും നേരെ ഇറക്കിയോലാണ് അതൊക്കെ. ഇപ്പൊ പരിയ മെയിൻ ചെയ്യാൻ മാത്രം നനഞ്ഞ പടക്കാണ് ശനിന്ന്. ഉളുപ്പുണ്ടോടാ?
അത് മറുപടിയല്ല, അതാ മാനസിക ഭ്രാന്തന്റെ കള്ളത്തരങ്ങളാണ് പിടിച്ചതൊക്കെ. എത്ര എത്ര കള്ളത്തരങ്ങൾ പിടിച്ച്. അൾജീരിയത്തെ കിതാബ് ഇതുവരെ കിട്ടിയില്ല. ഞാൻ വാങ്ങിക്കൊണ്ടെന്ന പൈസലേ അൾജീരിയ എന്നൊരു കിതാബ് വരും പറഞ്ഞില്ലല്ലോ. എവിടാ കിതാബ്? ഏതായി ചങ്ങായി നൗഷാദ്? പച്ച കള്ളത്തരം വൈരുദ്ധ്യങ്ങൾ മാത്രം. എത്ര എണ്ണത്തിന് വളപ്രസ്താവ് തെളിയിച്ച് വൈരുദ്ധ്യങ്ങളെ കലവറല്ലേ. തൊള്ള തുറക്കാനും കള്ള തിന്നാനും കള്ളത്തരം പറയാനും തൊള്ള തുറക്കണ ആ പിരാന്തനാണ് ഇനി മറുപടി അറിയാം. അതിന് ഓനെ തന്നെ പറഞ്ഞേക്കണ്ടേ.
അന്നെ പോലത്തെ നാലെണ്ണം കോമാടിച്ചാൽ അബ്ദുള്ളാന്റെ മൂത്രം തീട്ടം മണത്ത് പിന്നാലുണ്ട് എന്ന് കരുതിയാണ്ടേ, നൗഷാദിനെ പോലത്തെ രണ്ടെണ്ണം പൊട്ടത്രം പറഞ്ഞിട്ട് പിന്നാലുണ്ട് എന്ന് കരുതി അവർക്ക് സ്റ്റേജും കെട്ടിയുള്ള മറുപടി ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, പറയൂല. കാരണം അതിന് മാത്രങ്ങളില്ല. ഞങ്ങളെ മറുപടി അറിയില്ല പറഞ്ഞാ അതാ. പിന്നെ ഞങ്ങൾ നടത്തുന്ന പരിപാടിയിൽ കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പറയാറുണ്ട്. അത് ഇന്ന് നല്ലല്ലോ, ഈ കുരുവട്ടൂര് മതം വരുന്നതിന്റെ മുമ്പും കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പറയലുണ്ട്, പേരോട് ഉസ്താദൊക്കെ. അപ്പൊ ആ കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പുതുതായി പറയുന്നതല്ല, പഴയ കാലത്തെ ഉസ്താദ് പറയുന്നുണ്ട്. അത്തരം കള്ളത്തൊരീക്കത്തുകാരെ പറയുമ്പോ അത് നിങ്ങളാണെന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ നിങ്ങൾ കള്ളന്മാരാന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. അത്തരം കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ മുമ്പും പറയലുണ്ട്, ഇപ്പോഴും പറയും. അപ്പൊ ആ കള്ളത്തൊരീക്കത്താരെ പറയുമ്പോ അത് നിങ്ങളെ കുറിച്ച് പറഞ്ഞു എന്നുള്ള നിങ്ങൾക്ക് തന്നെ ബോധ്യാണ്. അപ്പൊ നിങ്ങൾ കള്ളന്മാരാന്നുള്ള നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്, സ്വയം ബോധ്യപ്പെടുകയാണ്. മനസ്സിലായോ? അല്ല കുരുവട്ടൂരിസത്തിനും വേണ്ടിയിട്ട് സ്റ്റേജും കെട്ടിയാണ്ട് ഞങ്ങളെ ആലിമീങ്ങള് എവിടെയും മറുപടി അറിയാൻ പോയിട്ടില്ല. മനസ്സിലായോ? മറുപടി അറിയില്ല പറഞ്ഞാ അതാ. അല്ലാതെ കള്ളത്തൊരീക്കത്തുകാരെ വഹാബീസത്തൊക്കെ പറഞ്ഞ ഇതൊക്കെ ഞങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയാല് ശരിയാണത്, നിങ്ങൾ കള്ളന്മാരാണ്. അതിലെന്ത് ഞങ്ങൾ വായിച്ചു, ഞങ്ങളെ ആലിമീങ്ങൾ എന്ത് വായിച്ചു? മനസ്സിലായോ? പത്ത് പതിനഞ്ച് വർഷം ചങ്ങായിയെ ഒച്ചപ്പാടുണ്ടാക്കി നടന്നിട്ട് എത്ര ആളെ കിട്ടി നിങ്ങക്ക്? എത്ര ആളെ കിട്ടി? മിനിഞ്ഞാന്നൊക്കെ കുരുവട്ടൂരിസത്തിന്റെ പരിപാടി കണ്ടു, ആ സ്റ്റേജും ആ സദസ്സൊക്കെ.
എവിടെ എത്തി? ഉള്ള ആളുകളൊക്കെ മയ്യത്തിന്റെ തലയിൽ വന്ന് പേന ഇറങ്ങി പോകും പോലെ പോവല്ലേ? എന്തിയെ എന്തിയെ സംഭവിച്ചത്? ഈ മൂച്ചിപ്പിരാന്തും ഈ പിരാന്തും പറഞ്ഞ് നടക്കുമ്പോ ജനങ്ങൾക്ക് വെറുപ്പാ ചങ്ങായി. പിന്നെ അന്നെ പോലത്തെ മൂത്രം മണത്ത് തീട്ടം മണത്ത് അബ്ദുള്ള ഓ അവന്റെ വിയർപ്പും മൂത്രം തീട്ടൊക്കെ നല്ല സുഗന്ധാന്ന് പറഞ്ഞിട്ട് അത് ചിലപ്പോ വാരി തിന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മണത്ത് നടക്കുന്ന നാലാൾക്കാരെ കിട്ടും നല്ലത്. അതിന്റെ അപ്പുറത്ത് എവിടെകളിലേ അന്നെ പോലത്തെ നാലെണ്ണം കോമാടിച്ചാൽ അബ്ദുള്ളാന്റെ മൂത്രം തീട്ടം മണത്ത് പിന്നാലുണ്ട് എന്ന് കരുതിയാണ്ടേ, നൗഷാദിനെ പോലത്തെ രണ്ടെണ്ണം പൊട്ടത്രം പറഞ്ഞിട്ട് പിന്നാലുണ്ട് എന്ന് കരുതി അവർക്ക് സ്റ്റേജും കെട്ടിയുള്ള മറുപടി ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, പറയൂല. കാരണം അതിന് മാത്രങ്ങളില്ല. ഞങ്ങളെ മറുപടി അറിയില്ല എന്നാ അതാ. പിന്നെ ഞങ്ങൾ നടത്തുന്ന പരിപാടിയിൽ കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പറയാറുണ്ട്. അത് ഇന്ന് നല്ലല്ലോ, ഈ കുരുവട്ടൂര് മതം വരുന്നതിന്റെ മുമ്പും കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പറയലുണ്ട് പേരോട് ഉസ്താദൊക്കെ. അപ്പൊ ആ കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ പുതുതായി പറയുന്നതല്ല, പഴയ കാലത്തെ ഉസ്താദ് പറയലുണ്ട്. അത്തരം കള്ളത്തൊരീക്കത്തുകാരെ പറയുമ്പോ അത് നിങ്ങളാണെന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ നിങ്ങൾ കള്ളന്മാരാന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. അത്തരം കള്ളത്തൊരീക്കത്തുകാരെ ഞങ്ങൾ മുമ്പും പറയലുണ്ട്, ഇപ്പോഴും പറയും. അപ്പൊ ആ കള്ളത്തൊരീക്കത്താരെ പറയുമ്പോ അത് നിങ്ങളെ കുറിച്ച് പറഞ്ഞു എന്നുള്ള നിങ്ങൾക്ക് തന്നെ ബോധ്യാണ്. അപ്പൊ നിങ്ങൾ കള്ളന്മാരാന്നുള്ള നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്, സ്വയം ബോധ്യപ്പെടുകയാണ്. മനസ്സിലായോ? അല്ല കുരുവട്ടൂരിസത്തിനും വേണ്ടിയിട്ട് സ്റ്റേജും കെട്ടിയാണ്ട് ഞങ്ങളെ ആലിമീങ്ങള് എവിടെയും മറുപടി അറിയാൻ പോയിട്ടില്ല. മനസ്സിലായോ? മറുപടി അറിയില്ല പറഞ്ഞാ അതാ. അല്ലാതെ കള്ളത്തൊരീക്കത്തുകാരെ വഹാബീസത്തൊക്കെ പറഞ്ഞ ഇതൊക്കെ ഞങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയാല് ശരിയാണത്, നിങ്ങൾ കള്ളന്മാരാണ്. അതിലെന്ത് ഞങ്ങൾ വാച്ചു, ഞങ്ങളെ ആലിമീങ്ങൾ എന്ത് വാച്ചു? മനസ്സിലായോ? പത്ത് പതിനഞ്ച് വർഷം ചങ്ങായിയെ ഒച്ചപ്പാടുണ്ടാക്കി നടന്നിട്ട് എത്ര ആളെ കിട്ടി നിങ്ങക്ക്? എത്ര ആളെ കിട്ടി? മിനിഞ്ഞാന്നൊക്കെ കുരുവട്ടൂരിസത്തിന്റെ പരിപാടി കണ്ടു, ആ സ്റ്റേജും ആ സദസ്സൊക്കെ എവിടെ എത്തി? ഉള്ള ആളുകളൊക്കെ മയ്യത്തിന്റെ തലയിൽ വന്ന് പേന ഇറങ്ങി പോകും പോലെ പോവല്ലേ? എന്തിയെ എന്തിയെ സംഭവിച്ചത്? ഈ മൂച്ചിപ്പിരാന്തും ഈ പിരാന്തും പറഞ്ഞ് നടക്കുമ്പോ ജനങ്ങൾക്ക് വെറുപ്പാ ചങ്ങായി. പിന്നെ അന്നെ പോലത്തെ മൂത്രം മണത്ത് തീട്ടം മണത്ത് അബ്ദുള്ള ഓ അവന്റെ വിയർപ്പും മൂത്രം തീട്ടൊക്കെ നല്ല സുഗന്ധാന്ന് പറഞ്ഞിട്ട് അത് ചിലപ്പോ വാരി തിന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മണത്ത് നടക്കുന്ന നാലാൾക്കാരെ കിട്ടും നല്ലത്. അതിന്റെ അപ്പുറത്ത് എവിടെകളിലേ? അല്ല കുഞ്ഞേമതെ, അതിന് ആരപ്പച്ചൊക്കെ ജീവൻ പോയ മയ്യത്ത് സ്കെച്ചാൻ പറ്റും കുഞ്ഞേമതെ? എനിക്ക് അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെ വലുപ്പത്തിൽ വേറെ ആൾക്കാരെ തെരഞ്ഞോട്ടി ആദ്യം തന്നെ. അത് പറ്റിയ ആൾക്കാർ മറ്റേ ആർ എസ് എസും ബി ജെ പി ഒക്കെ വരും. കാരണം അവരുടെ കരങ്ങൾക്ക് ശക്തി പകരണം എന്നൊക്കെ പറഞ്ഞാണ്ട് പറഞ്ഞ ആളാണല്ലോ ഇപ്പൊ ആർ എസ് എസിലോ ബി ജെ പിയിലോ പോയി തെരഞ്ഞോണ്ടി.
ഓക്കേ, കുഞ്ഞാമതൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നമ്മളിപ്പോ വണ്ടി ചെല്ലുന്ന പോയങ്ങായി അവിടുന്ന് ആ അടുത്ത് കെടുക്കാൻ പറ്റൂല നിങ്ങളെ. ആ അത്രയും വല്ല വിഷമാണ് നിങ്ങള്, മനസ്സിലായോ? മുസ്ലിമീങ്ങൾക്കുള്ള ഒരു പരിഗണനയും നിങ്ങൾക്ക് തരാൻ പറ്റൂല എന്നുള്ളതാ. കാരണം ഇസ്ലാമിനെയാണ് നിങ്ങൾ ഈ പറയിപ്പിക്കുന്നത്. അള്ളാഹു താലാനെ ചോദ്യം ചെയ്യുക, എന്നിട്ട് അതിന് ഒച്ചം പുലിക്കുക, എന്നിട്ട് അതിന് നിങ്ങളെ ഏറ്റുമുട്ടാൻ ഞങ്ങൾ വന്നില്ല എന്നുള്ള സങ്കടം. ഈ പണിയൊക്കെ എങ്ങായി ഇവിടെ ചേകന്നൂര് ജാമിദ അവരൊക്കെ കഴിഞ്ഞു പോയത് തന്നെയാണ്. ആ കൂട്ടത്തിലാണ് നിങ്ങളെ തട്ടിവിടുക എന്നല്ലാതെ.
മരണസമയത്ത് എന്റെ ശേഖ് എന്ത് ഇടപെടലാ ഇടപെട്ടേ? ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട, സർവ്വ ഞങ്ങളെ കയ്യിലുണ്ട്, മനസ്സിലാക്കിക്കോ. ഞങ്ങൾ പറയണ്ടേ, ഞങ്ങളെ അബ്ദുസ്ലാനെ പറ്റി പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലേ? കുറ്റിപ്പുറം അതിന്റെ അപ്പുറത്ത് അവിടെ ഉണ്ടായിട്ടില്ലേ? തെളിവ് സഹിതം ഹറഫം ബി ഹർഫ്. അവിടെ ആ സമയത്ത് ഹാജരുള്ളതാരാ? എന്റെ ശേഖും നിങ്ങളെ കുരുവട്ടൂരുകളല്ല. അയാൾ ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ലേ? എന്താണ് നടന്നു എന്നുള്ളതും എങ്ങനെയാണ് ജീവൻ പോയത് എന്നുള്ളതൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങള് പറയണ്ടേ, ഞങ്ങളെ ഉസ്താദ്മാരെ പറ്റി പറഞ്ഞപ്പം അനക്കൊക്കെ നൂറ് നാവല്ലേ ഞാൻ ഇതൊക്കെ എന്തിനു പറഞ്ഞിട്ട് വിളിക്കുന്നൊക്കെ കേട്ടോ, മനസ്സിലാക്കിക്കോ. ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. അവിടെ കിടന്ന് പെടക്കേനി അല്ലേ? കണ്ടവരോട് ചോദിച്ചോളൂ, അവിടെ അന്ന് ആരെ ഉണ്ടായിട്ട്? ആ മരണസമയത്ത് അവിടെ ആരുണ്ടായിട്ട്? പറയിപ്പിക്കണ്ട ഞങ്ങളെ കൊണ്ട്. എന്റെ ഏട്ട ഷെയ്ഖിന്റെ ഇടപെടല് ആ കാണിച്ചില്ല ഞങ്ങള്. ഞങ്ങൾ എന്റെ വിചാരം ഉണ്ടാവും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നല്ലേ. സർവ്വ ഡീറ്റെയിൽസ് ഞങ്ങളെ കയ്യിലുണ്ട്, എങ്ങനെ ജീവൻ പോയതെന്നുള്ളതൊക്കെ. എന്താണോ ഞങ്ങൾ ഉസ്താദ്മാരെ നിങ്ങൾ പറഞ്ഞത് അതിന്റെ അപ്പുറം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ഇപ്പൊ അത്രേ പറഞ്ഞുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞുതരാം ഓരോന്ന് ഓരോന്നിട്ടോ. എന്റെ ഷെയ്ഖിന്റെ ഇടപെടല് അതന്നെ ആ കോല അവിടെ കണ്ടേ, ഇടപെട്ടേ. കുട്ടിച്ചാത്തനാ ഇടപെട്ടെന്നുള്ളൂ, ഷെയ്ഖല്ല ഇടപെട്ടേ, അതവിടെ ഉണ്ടായത്. ഏഹ് ഇപ്പൊ അത്രേ പറഞ്ഞുള്ളൂ, മനസ്സിലാക്കിക്കോ. ബാക്കി ഞങ്ങള് ഓരോന്നോരോന്നും തരാം.
നിങ്ങൾക്കൊക്കെ മൈമാക്കാനെ അത്രയ്ക്ക് അടങ്ങേറാക്കി മൂപ്പരെ വ്യക്തിയാക്കി മൂപ്പരെ വീട്ടുകാരെ അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അടങ്ങേറാക്കി മൂപ്പരെ എന്തെങ്കിലും ഒന്ന് വിടും. ഏഹ് മൂപ്പരെന്താ പറയുക, അത് നിങ്ങൾ ക്ലിപ്പിക്കാക്കും ക്ലിപ്പാക്കും. അത് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരെ വാർത്ത ക്ലിപ്പാക്കാന്നുണ്ടെങ്കിൽ അതിനെ സമയം ഉണ്ടാവല്ലോ. അതിന്റെ അപ്പുറമാണ് ഓരോരുത്തർ പറയുന്നത്. നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടായിക്കോളല്ലോ, ആ ഗ്രൂപ്പുള്ള ആൾക്കാർ പറഞ്ഞ തെറിയും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ കേൾക്കണ്ടല്ലോ, നിങ്ങൾ കേൾക്കാതെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതിന് ലൈക്ക് അടിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യലല്ലേ നിങ്ങളെ പണി. ഏഹ് അതൊക്കെ ക്ലിപ്പാക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അതിറ്റാ ചെറിയ വിളിക്കല് അതിന് അതിൻ്റെ ഒന്നും അടുത്തേക്ക് ഇവിടെ ആരും എത്തലില്ല. ഉം.